ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക് എൻഡോവ്മെന്റ് വിതരണവും അവാർഡ് വിതരണവും 27-ന്. തിരൂർ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിൽ പുന്നക്കൽ കുട്ടിശങ്കരൻ നായർ സ്മാരക എൻഡോവ്മെന്റ് വിതരണവും പി പി അബ്ദുള്ളക്കുട്ടി സ്മാരക അവാർഡ് വിതരണവും 27 ശനിയാഴ്ച നടക്കും. രാവിലെ 9:30-ന് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും.
ശങ്കരൻ നായർ സ്മാരക എൻഡോവ്മെൻറ്റ് വിതരണവും അതേപോലെ തന്നെ മുൻ ചെയർമാൻ, മുൻ എംഎൽഎ ആയിട്ടുള്ള നമ്മുടെ അബ്ദുള്ള കുട്ടിയാക്കന്റെ പേരിൽ ബാങ്ക് ഏർപ്പെടുത്തിയിട്ടുള്ള അവാർഡ് വിതരണവും 27-ാം തീയതി ബഹുമാനപ്പെട്ട നമ്മുടെ കായിക വഖഫ് ഹജ്ജ് വകുപ്പിന്റെ മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുകയാണ്. മറ്റു ഒട്ടേറെ അവാർഡുകൾ ഇതുമായി ബന്ധപ്പെട്ട് ചില വ്യക്തികളെ നമ്മൾ ആദരിക്കാനും ഒക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം അതിൽ നമ്മുടെ അരനൂറ്റാണ്ടിന്റെ പൊതുപ്രവർത്തന പാരമ്പര്യമുള്ള കൃഷ്ണൻ നായർക്കുള്ള ആദരിക്കലുണ്ട്. അതേപോലെ തന്നെ ജയ്സൽ വി സി ഉള്ളണത്തിനുള്ള ആദരവുണ്ട്. അതേപോലെ ബ്രാഞ്ച് മറ്റൊട്ടേറെ കാര്യങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് നടത്താൻ അർബൻ ബാങ്കിന് ഈ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും മികച്ച രീതിയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. പുതിയ നാലോ അഞ്ച് ബ്രാഞ്ചുകൾ ആരംഭിക്കാൻ വേണ്ടി പുതുതായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഒരു ബ്രാഞ്ചിന്റെ പ്രവർത്തനം വളരെ അടിയന്തിരമായി തന്നെ ഇപ്പോൾ നമ്മൾ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഫിനാൻഷ്യലി ഏറ്റവും സൗണ്ടായിട്ടുള്ള ഒരു ബാങ്ക് എന്ന നിലയിൽ ആർബിഐ അത് അപ്രൂവ് ചെയ്തിട്ടുണ്ട്.
ബാങ്ക് ചെയർമാൻ ഇ ജയൻ അധ്യക്ഷനാകും. ചടങ്ങിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ, കൂട്ടായി ബഷീർ, എ പി പ്രഭാഷ് എന്നിവർ പങ്കെടുക്കും. ഇന്റർനാഷണൽ ട്രെയിനർ ഭാരത് ദാസ് മോട്ടിവേഷൻ ക്ലാസും ബാങ്ക് സിഇഒ കെ പി സുരേഷ് സാമ്പത്തിക സാക്ഷരതാ ക്ലാസും എടുക്കും. Bank chairman E Jayan, vice chairman advocate Pookkayil, CEO K P Suresh, director Pimpurath Sreenivasan, general manager Thasleem Haslin എന്നിവർ വാർത്താസമ്മേളനത്തിൽ ഇക്കാര്യം അറിയിച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.